എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. ഇന്ന് ഞങ്ങൾ എങ്ങോട്ടാ പോകുന്നതെന്ന് വെച്ചാൽ ഇന്ന് ഒരു ബീച്ചിലോട്ടാണ്. ഇവിടെ ബീച്ച് മാത്രമല്ലേ ഉള്ളൂ കാണാൻ, പിന്നെ കുറച്ച് മാൾസേ ഉള്ളൂ. അപ്പം മോൾക്ക് മണ്ണിലൊക്കെ കളിക്കാൻ ഇഷ്ടമായതുകൊണ്ട് നമ്മൾ ബീച്ചിലോട്ടാണ് പോകുന്നത്. പക്ഷെ ഇന്നത്തെ വ്ളോഗിനൊരു പ്രത്യേകതയുണ്ട്. ഞങ്ങൾ ഇന്നത്തെ ചോറ്, ഞങ്ങളിന്ന് വെച്ച ചോറ് പൊതിച്ചോറായിട്ട്, ഒരു മിനി പൊതിച്ചോറായിട്ട് ഞങ്ങൾ വെച്ച കറികളെല്ലാം കൂടെ, pothichoru വെക്കണമെന്ന് പറഞ്ഞ് വെച്ചതല്ല, പക്ഷെ ഉള്ള കറികളൊക്കെ വെച്ചിട്ട് ഒരു കുഞ്ഞു പൊതിച്ചോറായിട്ട് എടുത്തിട്ടുണ്ട്. ആ pothichoru ഞങ്ങൾ ബീച്ചിൽ പോയി ബീച്ചിന് നേരെ നമ്മൾ വണ്ടിയിട്ട് വണ്ടിയുടെ അകത്തിരുന്നാണ് കഴിക്കാൻ പോകുന്നത്. അപ്പൊ അതാണ് ഇന്നത്തെ vlog. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. ബീട്രൂട്ട് തോരൻ, വാളമീൻ വറുത്തത് ട്രിവാൻഡ്രത്ത്, നല്ല മോര് കറി, നല്ല ചോറ്. പൊതികൾ കൂടിയാൽ ശരിയാവത്തില്ല. ഇത് പൊതിച്ചോറായിട്ട് നമ്മൾ എടുത്തതല്ല, പുറത്തോട്ട് പോണത് കൊണ്ട് ഫുഡ് നമ്മൾ പൊതിഞ്ഞെടുത്തതാ. ബീട്രൂട്ടും ക്യാരറ്റും കൂടെ ഒരുമിച്ചാട്ടോ ഞാനിട്ട, അതാ ഈ കളർ ഇങ്ങനെ ഇരിക്കുന്നേ. മീനച്ചാറ് എത്ര നാ ചൂരമീന്.
എന്ത് മീനാണ്? എന്ത് മീനാണ്?
അന്ന് അപ്പയും അമ്മയും വന്നപ്പോ കൊണ്ടുവന്നോ, ഞാൻ കണ്ടില്ല ഫ്രിഡ്ജിനകത്തിരിക്കുന്നത്. പൊതിയുന്നത് എന്റെ ഇതല്ല, എനിക്കറിയുന്ന രീതിക്ക് ഞാൻ പൊതി. ഓക്കെ, ഇങ്ങനെ വെച്ചിട്ട് ഇത് ഇങ്ങനെ വെക്കുക. ഞങ്ങൾ കൊണ്ടിറങ്ങുവാണ്. ഗൈസ്, ഇത് ഇതെന്താ വെച്ചാ, ഇത്
ഇതൊരു ഇതാണ് മദീനത്തിന് ഒരു ടൗൺ
ഇത് മദീനത്തിനെയാണോ? ഇത് ഇത് ടൗൺഷിപ്പ് ആണ്. ഇത് നല്ല
ഇവിടെ ഉണ്ടാക്കിയെടുത്ത കേട്ടോ. ഇത് ഇത് ആളുകൾക്ക് നമുക്കും വേണം ഇവിടെ one B H K two B H K കിട്ടും, പൈസ കൊടുത്ത് താമസിക്കാം.
ഇത് ഞാൻ എടുത്തത് ഇവിടുത്തെ സ്പീഡ് ലിമിറ്റ് കാണിക്കാനാണ്. കണ്ടോ, ഇത് one twenty kilometre per hour ആണ്.
ഇത് വണ്ടിയുടെ സമയം, വണ്ടിയുടെ ആണ്.
ഇപ്പൊ നമ്മള് വണ്ടി എവിടെ ഒട്ടകം?
അവിടെ
ആ ഗൈസ്, നിങ്ങൾക്ക് ഒട്ടകത്തിനെ കാണിച്ചു തരാം ഗൈസ്. പക്ഷെ ഇവിടെ ഒന്നും കാണാൻ പറ്റൂല.
മേളിൽ കയറി.
കടക്കെ കണ്ടോ? എനിക്ക് നമ്മള് ആദ്യമായിട്ടാണ് ഈ ടൈമിൽ ഇവിടെ എത്തുന്ന വെച്ചാ പകൽ വെട്ടത്തില്. കണ്ടോ, ഇവിടെ കണ്ടോ ഈ ബോഗൻവില്ലേക്ക് ഇവിടെ I love Qatar എന്ന് എഴുതിയേക്കുന്നു. ഇത് ബീച്ച് സൈഡാട്ടോ, ആ കാണുന്നതാണ് ബീച്ച്. ഇതേ ഇനി കുറച്ചൊരു ഓഫ് റോഡ് പോലെ ഉണ്ട് അങ്ങോട്ടേക്ക് പോകാം.
ഹലോ കോക്കാച്ചി. അയ്യോ
അവിടെ ഫ്ലൈറ്റ് ഒക്കെ പോണുണ്ട്. എല്ലാം അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് വേണ്ട, എല്ലാം ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് കൂടുമ്പോഴും ഓരോ ഫ്ലൈറ്റ് പോകുന്നുണ്ട്. ഹലോ,
ഹലോ
അപ്പൊ നമ്മള് ചോറ് കഴിക്കാൻ പോവാണ്.
അത് മണ്ണ, അതെന്റെയാ.
ഇത് കൈ കഴുകാനുള്ളത്.
എനിക്ക് ഇഷ്ടമല്ല.
ഗൈസ്, ജിംഷയുടെ പുറകിലൊരു കപ്പലുണ്ട്. ഞാൻ നിങ്ങളെ സൂം ചെയ്ത് കാണിക്കാം.
അപ്പൊ ഞങ്ങൾ കഴിച്ചിട്ട് വരാം. നല്ലൊരു ചോറ്, pothichoru.
ജംഷാമോള് വന്നു, പിന്നെ ഇഷാമോൻ വന്നു.
ഉം നമ്മുടെ ബോബു കിടക്കുന്നുണ്ട്. കീക്കുട്ടനും കിരണും കൂടെ ഡാൻസ് കളിക്കുന്ന കീക്കുട്ടൻ വണ്ടിയുടെ അത് കിടക്കുവാണ്. എന്ന് അവിടെ വെട്ടം രണ്ടെണ്ണം കാണുന്നുണ്ട്. അത് രണ്ട് ഫ്ലൈറ്റ് ആണ്, ഫ്ലൈറ്റ്സ് ആണത്. ഇതൊന്ന് ഇവിടെ അടുത്തെത്തിക്കഴിയുമ്പോ അവിടാണ് എയർപോർട്ട്. ആ ഉള്ളിൽ അവിടാണ് എയർപോർട്ട്. അവിടെ ഇതൊന്ന് ഇതൊന്ന് അവിടെ എത്തിക്കഴിയുമ്പോ അടുത്തത് ഇങ്ങോട്ടേക്ക് മൂവ് ആവും. ഹേ ഗായ്സ്, അപ്പോ നമ്മുടെ ഇന്നത്തെ സ്റ്റേക്കേഷൻ കഴിഞ്ഞിരിക്കുവാണ്. നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകുന്നുണ്ട്. ഈ കുട്ടി ദേ അവിടെ കിടന്നു. ഇപ്പൊ രാത്രി ഒരു രാത്രിയല്ല, ഈവനിങ് ഒരു സിക്സ് ഫിഫ്റ്റീൻ ആയിട്ടുണ്ട് ഇവിടെ. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് തിരിച്ച് വീട്ടിലോട്ട് മൂവ് ചെയ്യുവാണ്. ചാ അതിന്റെ ചെയ്യുവല്ലേ? Okay okay, good night. അപ്പൊ വീണ്ടും വേറൊരു വ്ളോഗില് നമുക്ക് വീണ്ടും കാണാം. ബൈ.